സ്വസു, ഇപ്പൊ ചതുരെല്ലാം സൂപ്പർ ഹിറ്റായിട്ട് കുറേ ഫാൻ മെയിൽസ് എന്തായാലും വരുന്നുണ്ടാവും.
ആ.
അതും സ്പെഷ്യലി ആണുങ്ങളുടെ കുറേ പ്രൊപ്പോസൽസ് വരുന്നുണ്ടാവും.
ഉണ്ട് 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 ഉണ്ട്. ഉം.
അപ്പോൾ എന്താ തോന്നുന്നത് ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, ആ ഒരു ലെറ്റേഴ്സും?
ഇത്ര നാളും എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ എന്നെ സീതേച്ചി, ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴാണ് അവർക്ക് എന്നോടൊരു പ്രത്യേക ഇഷ്ടമൊക്കെ വന്നിട്ട് ഹായ് പ്രിറ്റി, ഹായ് ഡാർലിംഗ്, എനിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ ചോദിച്ചു കുറേ പേരിപ്പോ.
അല്ല, ഈ കല്യാണം കഴിക്കാൻ ഒബ്വിയസ്ലി സ്വാസികയ്ക്കും ഇതുണ്ട് ഡ്രീം, ബട്ട് എങ്ങനത്തെ ഒരു ആണാണ് ഒരു ഹസ്ബൻഡാ വേണ്ടത്?
അങ്ങനെ ചോദിച്ചാൽ ഭയങ്കരമായിട്ട് ഞാൻ അങ്ങനെ ഒന്നും മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് നമ്മളുടെ ഈ ഒരു അഭിനയവും ഡാൻസും ഒക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, അതിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളായി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ
പിന്നെ കലാകാരനും കൂടി ആയാൽ കുറെ കൂടി സന്തോഷം. ഇപ്പൊ എനിക്കും വേണമെങ്കിൽ റീൽസ് ഒക്കെ ചെയ്യുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് കൂടെ തന്നെ ചെയ്യാലോ, അല്ലെങ്കിൽ ഇനി വേറെ ആൾക്കാരെ പോയി തപ്പി പിടിക്കണ്ടേ.
ഓ ആ
അപ്പൊ എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് ഡാൻസ് ചെയ്യും, നന്നായിട്ട് പാട്ട് പാടും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ എനിക്കൊരു സന്തോഷം, ഒരു ടൈം പാസ്.
യാ യാ
ശ്വേതാജിക്ക് അങ്ങനെ വിവാഹത്തിന് മുൻപ് സങ്കല്പങ്ങൾ അല്ലെങ്കിൽ ഇപ്പോ സങ്കല്പങ്ങളൊക്കെ ഉണ്ടോ?
എൻ്റെ ഞാൻ ഭയങ്കര കൺസർവേറ്റീവ് ഫാമിലിയിൽ നിന്ന് വരുന്ന ആളാണ്.
ആ
അപ്പോൾ എൻ്റെ അച്ഛനമ്മ, സ്പെഷ്യലി അമ്മയ്ക്ക് ഭയങ്കര ജാതകം മാച്ച് ചെയ്യണം, മാച്ച് ചെയ്ത്
ആ അതെ അതെ, അതെന്റെ അമ്മയ്ക്കും ഉണ്ട് കേട്ടോ, എന്താവോ എന്തോ.
മാച്ച് ആയില്ലെങ്കിൽ ഒരു കാരണവശാലും അത് നടക്കൂല. അപ്പോൾ ജാതകം മാച്ച് ചെയ്തിട്ട് കല്യാണം കഴിച്ചു, അത് പൊട്ടി പാലീസായി.
ഓ, മാച്ച് ചെയ്തിട്ടാണ് കല്യാണം കഴിച്ചത്.
പിന്നെ പിന്നെ പിന്നെ
അമ്മ കേക്കണ്ടല്ലോ അല്ലേ, മാച്ച് ചെയ്തിട്ട് കല്യാണം കഴിച്ചിട്ട് പൊട്ടിപ്പാളിസായി. ആ
പിന്നെ പിന്നെ ശ്രീൻ്റെ പ്രപ്പോസൽ വന്ന സമയത്തും എന്താ പറയുക, ഞാൻ ശ്രീനോട് പറഞ്ഞ ഒരേ കാര്യമാണ്, ഒരു കാരണവശാലും നമ്മൾ പറയില്ലേ, നമ്മളിപ്പോൾ ആ ഒരു ചെറിയ പ്രായമൊന്നുമല്ല, നമ്മളെന്തായാലും അച്ഛനമ്മേനെ സന്തോഷിപ്പിച്ചിട്ട് ജാതകം നോക്കിയിട്ട് നോക്കാം. അങ്ങനെ തന്നെയാണ് നടന്നത്. എൻ്റെ അമ്മ ആദ്യം ജാതകം നോക്കിയിട്ട് തന്നെയാണ് അതും നടന്നത്.
ആണോ?
അത് ദൈവം സഹായിച്ചെല്ലാം ഓക്കെയാണ്.
ഓക്കെ.
പക്ഷേ ഞാൻ എൻ്റെ മോളോട് പറയണത്, I am sorry, പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത് you can love any religion, ഏത് റിലീജിയൻ, പക്ഷേ സ്വന്തം റിലീജിയൻ മറക്കരുത്.
അതെ,
സ്വന്തം വ്യക്തിത്വം, ജനിച്ച ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, അത് ഒരു കാരണവശാലും മാറ്റരുത്.
മാറ്റരുത്.
You are a Hindu, you will die a Hindu എന്ന് തന്നെയാണ് ഞാൻ പറയാറുള്ളത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ. ആൻഡ് ഈ ഇപ്പോഴത്തെ പ്രായത്തിൽ, ഇപ്പോഴത്തെ ജനറേഷനിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും, അതായത് ഒരു 10ലും അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിലാവുമ്പോൾ അവർക്കും ഒരുപാട് കല്യാണത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ വരാൻ തുടങ്ങി ചില ആളുകൾക്ക്.
അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു സ്വാസികയ്ക്ക് കുറേ കാര്യങ്ങൾ ഇപ്പോഴും പഠിക്കാനുണ്ട്, കുറേ കാര്യം. അപ്പോൾ എനിക്ക് ഒരു യങ് ഇൻഫ്ലുവൻസർ
അതായത് നമ്മുടെ ഈ പ്രോബ്ലംസ്, നമ്മുടെ ക്വസ്റ്റ്യൻ ഒക്കെ ആൻസർ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസർ.
സ്വാസികയ്ക്ക് വേണ്ടി സ്പെഷ്യലി, ആൻഡ് അങ്ങനെ തന്നെ സ്വാസിക്കേൻ്റെ പോലെ കുറേ യങ്സ്റ്റേഴ്സ് ഉണ്ട് ഒരു കൺഫ്യൂഷനിൽ.
ഓക്കെ, ആയിക്കോട്ടെ. ആ, കൺഫ്യൂഷൻ. അതെ അതെ
നമ്മളെല്ലാവരും ഓൾറെഡി അത് ക്രോസ് ചെയ്തു.
അതെ
എന്നാ ഈ ഒരു ക്രോസ് ചെയ്തിട്ടും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഈ കുട്ടി നമ്മളെ പഠിപ്പിക്കാനാണ് ഇവിടെ വരുന്നത്.
കൺഫ്യൂഷൻ. ഓ അത് ശരി.
അപ്പോൾ ഇന്നത്തെ നമ്മളുടെ യൂത്ത് ഇൻഫ്ലുവൻസർ ഒരു സ്വാസിക കുട്ടിക്ക് പഠിപ്പിക്കാൻ വരുന്ന ഒരു ഗ്രീഷ്മ കുട്ടീനെ നമുക്ക് വിളിക്കാം. Let's welcome Greeshma on stage of super അമ്മയും മകളും.
സൂപ്പർ അമ്മയും മകളും അതിന്റെ ഫ്ലോറിലേക്ക് സ്വാഗതം. അപ്പൊ എന്നെ പഠിപ്പിക്കാനും പിന്നെ ഇത് കണ്ടോണ്ടിരിക്കുന്ന കുറെ ആൾക്കാർക്ക് ഒരു പ്രചോദനമാവാനും കല്യാണത്തെ കുറിച്ചിട്ടൊക്കെ നല്ല വ്യക്തമായ ധാരണയും ഒക്കെ ഉള്ള ഒരാളാണ് ശ്വേതാജി.
ഹായ് ഗ്രീഷ്മ.
പുറത്തുനിന്ന് അറേഞ്ച് ചെയ്ത.
ഹായ് ശ്വേത ചേച്ചി.
അല്ല, ഞാൻ ഗ്രീഷ്മ, എങ്ങനെയാണ് ഈ ഒരു ചെറിയൊരു 1 or 2 മിനിറ്റ്സിൻ്റെ ഒരു വീഡിയോ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ആയത്? എങ്ങനെയാണ് ഈ വാക്കുകൾ എവിടുന്ന് വന്നു?
ഇങ്ങനെ അതൊക്കെ എങ്ങനെയോ വരുന്നു. പക്ഷെ ഞാനിവിടെ വന്നപ്പം പാവം സ്വാസിക ചേച്ചീനെ എല്ലാവരും കൂടെ ടോർച്ചർ ചെയ്യുന്നുണ്ടോ, കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം. പക്ഷെ ചേച്ചി ഞാൻ പറയാം, എൻ്റെ ഈ ഷോ കഴിഞ്ഞിട്ട് പിന്നെ ആരും ചേച്ചീനെ അങ്ങനെ നിർബന്ധിക്കത്തില്ല. ചേച്ചി ഇഷ്ടമുള്ളപ്പോൾ കെട്ടിയാൽ മതി.
ഓ അങ്ങനെ ഞാൻ വിചാരിച്ചു ഈ ആരും കെട്ടില്ലാതെ പറയണത്.
ആ
ഏയ് അങ്ങനെ പറയരുത്, പക്ഷെ എന്നെ കല്യാണത്തിന് വിളിക്കണം.
ആ ഇല്ല, എനിക്ക് ഇഷ്ടമുള്ള വിളിക്കാം, ഞാൻ ഇഷ്ടമുള്ളപ്പോ കല്യാണം കഴിച്ചാൽ മതി എന്ന് ആക്കി തീർക്കും അല്ലേ?
ഓക്കെ.
ആ ശരി. എന്തായാലും ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കല്യാണത്തെ കുറിച്ചിട്ട് ഡൗട്ടുള്ള ഒരുപാട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിച്ച ഒരാളാണ് ഈ ഗ്രീഷ്മക്കുട്ടി. അതായത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ റീൽസിലൂടെ ഭയങ്കര വൈറലാണ്. പാരഡി, കല്യാണത്തിനെ കുറിച്ചുള്ള ചില കൺസെപ്റ്റ് ഒക്കെ ഇങ്ങനെ പാരഡിയിലൂടെ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും ശരിയാണല്ലോ, കൊള്ളാലോ, ഇങ്ങനെ വേണം എന്നൊക്കെ നമുക്ക് തോന്നും. ഇന്നിപ്പോ എന്താ പറയാൻ ഉദ്ദേശിക്കണേ?
നമുക്ക് ഈ ഡിഗ്രിയൊക്കെ ഇപ്പം ഞാൻ പഠിച്ച് ഫൈനൽ ഇയർ ആയതാ. അപ്പോഴീ ചില എൻ്റെ ക്ലാസ്സിലെ ചില ഗേൾസിന് ഈ പ്രപ്പോസൽസ് ഒക്കെ ഇപ്പം വരുന്നുണ്ട്. മീൻസ് അല്ലാതെ കോളേജിൽ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പൈങ്കിളി പ്രേമമല്ല, വീട്ടുകാർ ഇടപെട്ടിട്ടുള്ള ചില പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പൊ ഇവർക്ക് കുറച്ചുകൂടെ പഠിക്കണം, ജോലി കിട്ടണം എന്നൊക്കെ ആഗ്രഹം. പക്ഷെ ഇവരുടെ വീട്ടുകാരെ കാട്ടി ആദ്യം ഈ നാട്ടുകാർക്ക് അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അതായത് ഈ ഡിഗ്രിയൊക്കെ കഴിഞ്ഞൊരു സർട്ടിഫിക്കറ്റ് ഒപ്പിച്ച് ഇനി എന്തിനു പോകണമെന്നുള്ള കൺഫ്യൂഷനിൽ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും സ്വന്തം വീട്ടിൽ ഒരു പണിയില്ലാതെ ചൊറിയും കുത്തിയിരിക്കുന്ന ഏതെങ്കിലും ഒരു ആൻറ്റി അവരുടെ വകേല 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 ഏതെങ്കിലും ഒരുത്തൻ്റെ പ്രപ്പോസലുമായിട്ട് വീട്ടിൽ വന്ന് കയറുന്നത്. ആ പൊന്നാണ് തേനാണ് കരളാണ് ഒലക്കയാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് പെങ്കൊച്ചിനെയും പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കെട്ടിച്ചു വിടുന്നതിന് മുമ്പ് നിങ്ങൾ പെൺകുട്ടികളെ പഠിപ്പിച്ചിരിക്കേണ്ട പ്രത്യേക ചില നിയമങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞൊരു വീട്ടിൽ ചെല്ലുമ്പോ വീട്ടുകാര് നിന്റെ ദൈവമാ മക്കളെ ഒരു പറയുന്നതൊക്കെയും അക്ഷരം തെറ്റാതെ നീ അങ്ങനുസരിക്ക്. നീ കൃത്യം 4-ന് എണീച്ചിടേണം, നീ മുറ്റമടിച്ചിടേണം, കൃത്യം 6:30 ഭർത്താവിനായുള്ള ബെഡ് കോഫി റെഡിയാവേണം. ഇനി ഇങ്ങനെ ഒന്നും ചെയ്യാതെ നിങ്ങൾ അങ്ങാണ് ഡൈവോഴ്സായ ഇതേ ആൻറ്റി തൊട്ടപ്പുറത്ത് വീട്ടിൽ ചെന്നിട്ട് പറയും, എന്റെ സരസ്വേ നീ അറിഞ്ഞോ നമ്മുടെ തെക്കേ പെരേലെ നാണുന്റെ മോള് ജാനുവില്ലേ കെട്ടിയോനുമായിട്ട് ഡൈവേഴ്സായി സ്വന്തം വീട്ടില് വന്നങ്ങ് നിപ്പാണെന്നേ. ഒന്ന് ബീൻസരിഞ്ഞ് തോരൻ വെക്കാൻ ചോറ് വെക്കാൻ പോലും അറിയില്ലെന്നേ. ആ ചെറുക്കനൊന്ന് പണയം വെക്കാൻ രണ്ട് വള പോലും ഊരിക്കൊടുക്കില്ലെന്നേ. അവള് എപ്പോഴും ഫോണിലാ നീ, അവക്ക് വീട്ടില് പോകണോന്നേ, പിന്നെ ആഴ്ചയില് ആഴ്ചയില് കാറും എടുത്തോണ്ട് കറങ്ങാനും പോകണോന്നേ.
ഇപ്പോഴത്തെ പിള്ളേർക്കാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനേ അറിയത്തില്ല. നമ്മളൊക്കെ ആണെങ്കിൽ നമ്മുടെ കെട്ടിയോന്റെ കയ്യിൽ നിന്ന് രണ്ട് കെട്ടിയാലും അതൊക്കെ സഹിച്ചങ്ങ് ജീവിക്കും. അതുകൊണ്ട് എന്താ, അമ്മക്കൊക്കെ ഒരു കുടുംബമുണ്ട്.
അതാണ്.
Very nice.
പക്ഷെ ഭയങ്കര രസമായിട്ട് ആ ഒരു, അതായത് വിവാഹത്തെ കുറിച്ചിട്ടുള്ള ഈ പറഞ്ഞത് വളരെ ശരിയാണ് അല്ലേ?
അല്ല, എനിക്ക് ഓർമ്മയുണ്ട്, അത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചേഴ്സ് ഡേ ഉണ്ടാവാറില്ലേ, ആ ദിവസം നമ്മൾ സാരി ഉടുത്തിട്ടാണ് പോകേണ്ടത്, സീനിയേഴ്സും അങ്ങനെ.
ഓക്കെ.
അപ്പം ഞാൻ സാരി ഉടുത്ത് സ്കൂളിൽ പോയി ടീച്ചേഴ്സ് ഡേ കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇതന്നെ അയൽവക്കത്തെ ആൻറ്റി കണ്ടു. കണ്ടപ്പോൾ പറഞ്ഞു, ആ മോളെ കാണാൻ എന്ത് രസമാണ്, കല്യാണ പ്രായമായിട്ടോ എന്ന് പറയൽ അച്ഛൻ കേൾക്കൽ. അച്ഛൻ പറഞ്ഞു, പോടി നീ ഉള്ളിൽ പോയിട്ട് നീ എന്നാ എൻ്റെ ഷോർട്സ് എല്ലാം ഇട്ട് വാ എന്ന്. എനിക്കിപ്പോഴും ഓർമ്മ, സത്യം പറയാം, ഇത് നടന്ന കാര്യമാണ്.
ആ ശരി,
അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലത്തെക്കാളും പുറത്തത്തെ ആൾക്കാർ, നാട്ടുകാർക്കാണ് ഏറ്റവും ജാസ്തി എന്താ പറയുക സങ്കടം, ഇവരെന്താണ് തൊലയാത്തത് എന്ന് പറഞ്ഞത്.
നാട്ടുകാർക്കാണ്. അതാണ് നാട്ടുകാരുടെ സങ്കടം.
അവരോ കഷ്ടപ്പെടുന്നു, ഇനി നമ്മളെ കൂടെ കഷ്ടപ്പെടുത്തിക്കാനുള്ള അവരുടെ ഒരു ത്വര.
തൊര. ഈ ഇതുപോലെ വേറെ ഇതുപോലെ ത്വരകളിൽ നിന്ന് വേറെ എന്തെങ്കിലും പാട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
അതായത് ഈ ചില ആൾക്കാർ ലോൺ എടുത്ത് കാറും മേടിച്ച് സ്വന്തം മോളെ കെട്ടിച്ചു വിട്ട ശേഷം ചാരുകസേലയിലിരുന്ന് വിശ്രമിക്കുന്ന ചില കേരള ഫാദേഴ്സിനോട് മോളുടെ കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ, പൈസയൊന്നും ഞാൻ നോക്കിയില്ല, വീടിന്റെ ആധാരം നോക്കിയില്ല, 100 പവനും ഒരു കാറും എടുത്തെന്നേ മോക്കേ. പെങ്കൊച്ച് BEd MA ആണെന്നേ, ചെറുക്കനാന്നെങ്കിൽ സർക്കാർ ജോലിയാ, കല്യാണം കഴിഞ്ഞാലും പിന്നെയും പഠിക്കാലോന്നേ. ഇവിടെ നാട്ടുകാരൊരുക്കുന്നു 18-ാം വയസ്സി കല്യാണം, പൊന്നുകൊണ്ട് മൂടുന്നു നിന്റെ നന്മയ്ക്ക് വേണ്ടി കല്യാണം. അതായത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇവർ തന്നെ പറയും, ഈ പെങ്കൊച്ച് തൂങ്ങിയൊക്കെ മരിച്ചു കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പം ഈ ആൾക്കാർക്ക് ഇമോഷണൽ ഡാമേജ് അടിക്കും. അപ്പോൾ അവർ പറയും, എൻ്റെ സരസ്വേ, ഇത് ഞാൻ അറിഞ്ഞതോ ഇന്നലെ, നമ്മുടെ തെക്കേലെ വാസുവിൻ്റെ മോളിലെ ആ തലതെറിച്ചവൻ നാശം പിടിച്ചവൻ തൂക്കി കൊന്നേ, എന്തോരം നല്ലൊരു കൊച്ചായിരുന്നു.
സത്യം സത്യം. ഇത് എന്താ പറയുക, സ്വാസുവിന് എന്തിനാ പറഞ്ഞതെന്നറിയോ?
അയ്യോ അതെ, എനിക്കെന്തിനാ പറഞ്ഞത്?
ആ, ഇതെന്തിനാ അറിയോ? ഇതൊക്കെ ഒന്നും ഒരു തെറ്റിങ്ങനെ ചെയ്യരുത്, ആ
ചെയ്യരുത്. സ്ത്രീധനം ചോദിച്ചു വന്നാൽ പറ്റില്ല എന്ന് മുഖത്ത് നോക്കി പറയണം.
പറ്റില്ല, നോ.
നോ, ആ നോ എന്ന് പറയണം. പിന്നെ എന്തായിരുന്നു പറഞ്ഞത്? എനിക്ക് തോന്നുമ്പോ മാത്രം കല്യാണം കഴിച്ചാൽ മതി.
ആ അതെ,
പിന്നെ 4 മണിക്ക് എണീക്കേണ്ട ഒരു ആവശ്യമില്ല. മുറ്റം അടിക്കേണ്ട ആവശ്യം കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ തോന്നുന്ന പോലെ.
അതെൻ്റെ മമ്മി എന്നെ കൊണ്ട് ഡെയിലി അടിപ്പിക്കാറുണ്ട്.
അതെ എനിക്ക് അപ്പൊ എനിക്ക് തോന്നുകയാണെങ്കിൽ മുറ്റം അടിക്കാം.
അതെ.
അപ്പൊ എന്തായാലും ഇത്രയും വലിയൊരു ഇഷ്യൂ ആണെങ്കിൽ പോലും അതിനെ ഭയങ്കര ലൈറ്റായിട്ട് നമുക്ക് വേണ്ടി പ്രസന്റ് ചെയ്തതിന് നല്ലൊരു കയ്യടി കൊടുക്കാം. Super Greeshma.
Thank you.